ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു അടിപൊളി ടോപ്പിക്കിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ടോപ്പിക് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് free energy. നമുക്ക് നമുക്കൊരു YouTube ഇലൊക്കെ ഏകദേശം എല്ലാവരും ഫ്രീ ആയിട്ട് എനർജി കാണിക്കുന്ന കുറച്ച് തട്ടിപ്പ് വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നേരാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ കുറച്ച് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇത് കാണിക്കുന്ന മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമായിട്ട് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഇവിടെ കാണാം നമുക്ക് ഒരു സ്റ്റെപ്പർ മോട്ടറാണ്. ഈ സ്റ്റെപ്പർ മോട്ടറിൻ്റെ ഔട്ടിൽ നിന്ന് ഞാനിത് ഇവിടെ കറക്കിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ strip L E D L E D ഈ ഒരു എൽ ഇ ഡി അവിടെ വർക്ക് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്കിവിടെ ഒന്ന് രണ്ട് നാല് ആറ് എട്ട് എൽ ഇ ഡി വരുന്ന കോവ് എൽ ഇ ഡി ആണ് ചിപ്പ് വരുന്നത്. നമ്മുടെ എൽ ഇ ഡി ബൾബിലൊക്കെ വരുന്ന നമ്മളെ സാധാരണ വൺ what മൂന്ന് വാട്ടൊക്കെ വരുന്ന അതിൽ വരുന്ന അതേപോലെ നിൽക്കുന്ന നാല് വോൾട്ടിൻ്റെ ഒരു പാരലായിട്ട് കണക്ട് ചെയ്ത ഒരു എൽ ഇ ഡിൻ്റെ ഇതിലാണ് നമ്മളിവിടെ ഇത് കാണിക്കുന്നത്. ഇത് എൽ ഇ ഡി ഒക്കെ പാരലാണ്. അപ്പോൾ ഇത് നമ്മൾ കറക്കുന്ന സമയത്ത് നമുക്കൊരു എനർജി ഉണ്ടാകുന്നു. ഈ ഒരു എനർജി ഫ്രീ ആണോ അല്ലെങ്കിൽ ഫ്രീ അല്ലേ എന്ന് നിങ്ങളായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ലാസ്റ്റ് പറയാം ഈ വീഡിയോൻ്റെ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു സോളാറിൻ്റെ ലൈറ്റ് ഇവിടെ കാണാം. അപ്പോൾ നമുക്ക് വെളിച്ചം ഇവിടെ ഓട്ടോമാറ്റിക് സെൻസറൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഒരു ചാർജിങ് നമുക്കിവിടെ പോയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ചാർജ് ആവുന്നത് സൂര്യപ്രകാശം വരുന്ന ഈ ഒരു സോളാർ മാത്രം ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമുക്കിത് ഒരു ബാറ്ററി കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ അത് രണ്ടായിരം എം എച്ചിൻ്റെ താഴെ വരുള്ളൂ. ആ ഒരു ബാറ്ററി സ്റ്റോറേജ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഫുൾ ടൈം കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചെറുങ്ങനെ ഡിറ്റക്ഷന് വേണ്ടി ഇങ്ങനെ ചെറിയ ടൈം കത്തുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ദിവസം രാത്രിയൊക്കെ ഫുള്ളായിട്ട് ഒരു സ്ഥലത്ത് വെക്കാനുള്ള ഒരു വെളിച്ചമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചിലർ നമുക്ക് ഇതുപോലെ മോട്ടർ വെച്ചിട്ട് ഈ ഒരു മോട്ടർ ഇതിൽ കണക്ട് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു മോട്ടറിൽ ഇതിവിടെ മൊത്തത്തിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇതിൻ്റെ പ്ലസ്സും അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലസ്സും കണക്ട് ചെയ്യും. അപ്പോൾ അതുപോലെ ഇതിൻ്റെ പ്ലസ്സും കണക്ട് ചെയ്ത് ഇതിലേക്കൊരു വോൾട്ടേജ് കൊടുക്കും. നാല് വോൾട്ടാണെങ്കിൽ നാല് വോൾട്ടിൻ്റെ മോട്ടറാണ് ഇത്, പന്ത്രണ്ട് വോൾട്ടാണെങ്കിൽ പന്ത്രണ്ട് വോൾട്ട്. പന്ത്രണ്ട് വോൾട്ട് ജസ്റ്റ് ഒന്ന് തൊടിയിച്ചിട്ട് നമുക്ക് വിട്ട് കഴിഞ്ഞാൽ എന്താവും, സാധാരണ നമുക്ക് ഈ ഒരു ഇത് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇത് കറങ്ങുന്ന സമയത്ത് നമുക്കിവിടെ വോൾട്ടേജ് ഓൾറെഡി ഉണ്ടാവില്ല. ഈ ഒരു വോൾട്ടേജ് ഉപയോഗിച്ച് ഈ ഇതിലേക്ക് തന്നെ വോൾട്ടേജ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ ഒരു വോൾട്ടേജ് ഉപയോഗിച്ച് നമുക്ക് ഇവിടെ കറക്കിയാൽ നമുക്ക് ആദ്യം തന്നെ വോൾട്ടേജ് ഉണ്ടെങ്കിൽ ഒരു വോൾട്ടേജ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വോൾട്ടേജ് ഉപയോഗിച്ച് ഇതിലേക്ക് കൊടുക്കുക. അപ്പോൾ അപ്പോൾ എന്താവും, സ്റ്റാർട്ടിങ് ആവും. അപ്പോൾ ഇത് കറങ്ങും. അപ്പോൾ ഇത് കറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യണ്ട, പിന്നെ ഇത് ഓട്ടോമാറ്റിക് കറങ്ങും. അതിന് പകരം അവരെന്താ ചെയ്യുക വെച്ചാൽ ഇതിവിടെ ഇങ്ങനെ ഒരു കണക്ട് ചെയ്യും. ഇതിൻ്റെ ഈ ഒരു ഞാൻ എൽ ഇ ഡി കൊടുത്താൽ ഇവിടെ എന്ത് ചെയ്യും, ഇത് ഈ ഒരു ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ് മാറാതെ കറക്റ്റ് കൊടുക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൽ ഒന്നെങ്കിൽ ഈ ഒരു ഇത് ഒന്ന് കറക്കി കൊടുക്കുക, അല്ലെങ്കിൽ അപ്പോൾ കറക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു വോൾട്ടേജ് ഉണ്ടാവും. ഈ ഒരു വോൾട്ടേജ് ഈ വരുന്ന ഈ തരുന്ന വോൾട്ടേജ് നമ്മൾ നേരെ എന്ത് ചെയ്യും, ഇതിലേക്കാണ് കൊടുക്കുക. ആ സമയത്ത് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, ഈ ഒരു വോൾട്ടേജ് കൂടി മോട്ടർ കറങ്ങും. പിന്നെ ഈ മോട്ടർ തമ്മിൽ കറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നുണ്ടാകുന്ന വോൾട്ടേജ് ഇതിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കറക്കും, ഓട്ടോമാറ്റിക് കറക്കും. അപ്പോൾ ഇതിന് വോൾട്ടേജ് ഉണ്ടാവും, ഇതിലേക്ക് വരും. അങ്ങനെ ഇങ്ങനെ റിവേഴ്സിങ് നടന്നിട്ട് ഒരു വോൾട്ടേജിനെ മറ്റൊരു വോൾട്ടേജ് ആക്കി മാറ്റിയിട്ട് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് ഇനി പിന്നെ ഇത് കറങ്ങുക, ഇതിൻ്റെ ഇതിൻ്റെ ഷാഫ്റ്റ് നമുക്കൊരു ഇതിൽ നിന്നൊരു ബെൽറ്റ് കൊടുത്ത് വേറെ ഇതിലേക്ക് കൊടുത്തൊരു ഫാനൊക്കെ കറക്കാം. അപ്പോൾ നമുക്കൊരു free energy ആയിട്ട് കറക്കുന്ന വീഡിയോസൊക്കെ YouTube ഇലുണ്ട്. അപ്പോൾ അത് നേരാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് പറയുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഈ ഇതുപോലെ ഒരു മൂന്ന് വോൾട്ടിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു മൂന്ന് വോൾട്ടിൻ്റെ ഇതെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ മൂന്ന് വോൾട്ട് സപ്ലൈ കൊടുക്കും. എന്നിട്ട് ഇത് കപ്പിൾ ചെയ്തിട്ട് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇതുപോലത്തെ ഒരു ഇതിലേക്ക് കപ്പിൾ ചെയ്യും. അപ്പോൾ അത് ഇതിൽ മൂന്ന് വോൾട്ട് നമ്മൾ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് എന്താവും, നമുക്ക് ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ എൽ ഇ ഡി, അതായത് സ്ട്രിപ്പ് എൽ ഇ ഡി ഒക്കെ നമുക്ക് വർക്ക് ചെയ്യിക്കണം. അത് ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റാണ്. പക്ഷെ അത് അതിൻ്റെ ന്യൂനത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അത് കറങ്ങുന്ന സമയത്ത് നമുക്കിവിടെ മൂന്ന് വോൾട്ട് കൊടുത്തിട്ട് കറങ്ങുന്ന സമയത്ത് ഈ ഡൈനാമോ ഇത് നമ്മൾ കൈ കൊണ്ട് കറക്കിയിട്ട് പന്ത്രണ്ട് വോൾട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് കപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മോട്ടർ കറങ്ങുന്ന ആ ഒരു പവർ കൊണ്ട് ഇതിനെ കറക്കും. അപ്പോൾ ഇത് കറങ്ങി കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളെ മാഗ്നറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കറിയാം ഇതിവിടെ ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് ഉണ്ടാവും. ഈ ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ സ്ട്രിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ട് സ്ട്രിപ്പ് കത്തും. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ പന്ത്രണ്ട് വോൾട്ട് ആണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും, ആംബിയർ കുറയും. ഒരു ആംബിയർ കുറയുകയും ചെയ്യും. ഇവിടെ ഒരു ഇവിടെ നമുക്ക് അധികം അധികം ആംബിയർ കൊടുക്കണം. ഒരു വാട്ട്സ് രണ്ടും കറക്റ്റ് ആയിരിക്കും. അപ്പം ഇതിപ്പോൾ പിന്നെ മൂന്ന് മൂന്ന് ആംബിയർ മൂന്നാണെങ്കിൽ ഒമ്പത് വാട്ട്സ് ആണെങ്കിൽ ഇവിടെ ഒമ്പത് വാട്ട്സ് ഉണ്ടാവുള്ളൂ, പന്ത്രണ്ട് വോൾട്ട് ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതിനെ നമുക്ക് അരിച്ചു കഴിഞ്ഞാൽ അറിയാം അത്ര ആംബിയർ ഉണ്ടാവുന്നു. അപ്പോൾ അത്ര ആംബിയർ ഉണ്ടാവും. മാത്രമല്ല ഇവിടെ ചെറിയൊരു ഈ ഒരു ഇവിടെ വന്ന് ചെറിയ ഫ്രിക്ഷൻ ഇതൊക്കെ വന്നിട്ട് ഒരു വോൾട്ടേജ് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ ആംബിയർ ലേശം കുറയും, വാട്ട്സ് ഇവിടെ കുറച്ചൊരു കുറയുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ലോസാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആംബിയർ കുറഞ്ഞിട്ട് ലോസ് ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് വരാം. ഇത് നമുക്ക് കറക്കുന്ന സമയത്ത് പറഞ്ഞു free energy ആണെന്ന്. അപ്പോൾ free energy എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിവിടെ ഫ്രീ ആയിട്ട് ഒരു എനർജി ഇവിടെ ഉണ്ടാവില്ല. ഇതൊരു ഒരു ഊർജ്ജത്തെ നമുക്ക് കൈനറ്റിക് എനർജി നമുക്ക് സ ഇപ്പോൾ ഈ ഒരു നമ്മളിവിടെ കറക്കുന്നത് നമ്മളാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ കറക്കുന്ന സമയത്ത് ഈ ഒരു ഊർജ്ജം നമ്മളിൽ നിന്നുള്ള ഊർജ്ജം കൈമാറിയിട്ട് ഇത് നമ്മളിവിടെ ഇത് കറങ്ങുന്നതിൻ്റെ ഫലം കറക്കാൻ ഉപയോഗിക്കും നമ്മളപ്പോൾ നമ്മൾ നമ്മളൊരു ഊർജ്ജം അവിടെ പ്രയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ കൈനറ്റിക് എനർജിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കൈനറ്റിക് എനർജി യൂസ് ചെയ്യുന്ന സമയത്താണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ അത് അതൊരു free energy അല്ല. അപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ ഈ ഒരു ഈ ഒരു എനർജി നമ്മൾ കെ എസ് ഇ ബിന്നൊക്കെ ആണെങ്കിൽ തന്നെ ഡൈനാമോ ആണെങ്കിൽ വലിയ ജനറേറ്റർ ആയിരിക്കും. അപ്പോൾ ഒരു ജനറേറ്റർ വർക്ക് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് വലിയ പെൻ സ്ട്രോക്ക് വഴിയൊക്കെ അണക്കെട്ടിൽ നിന്ന് വന്ന വെള്ളത്തെ ഈ പമ്പ് ചെയ്യിച്ചിട്ടാണ് അപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് വെള്ളം പമ്പ് ചെയ്തിട്ട് ഇമ്പറിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് ആ വെള്ളത്തിൻ്റെ ഫോഴ്സിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഒരു free energy അല്ല, ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് free energy.
ഇപ്പോൾ നമുക്ക് വേറെ വിധത്തിൽ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഇതുപോലൊരു മോട്ടറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ടർബൈനൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മളെ അരി അടുത്തുള്ള അരുവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അരുവിയിലെ വെള്ളം ഓട്ടോമാറ്റിക് ഇങ്ങനെ ഒഴുകി പോകുന്ന, അപ്പോൾ നമ്മളവിടെ ഇമ്പല്ലർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി എന്താവും, ഇതിങ്ങനെ കറങ്ങുകയും ചെയ്യും, നമുക്ക് വേണ്ട വൈദ്യുതി കിട്ടുകയും ചെയ്യും. അപ്പോൾ അവിടെ എന്താണ്, അവിടെ നമുക്ക് free energy ആണെങ്കിലും ഓൾറെഡി നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുന്ന സമയത്ത് അത് free energy അല്ല. കാരണം ആ ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സിനെയാണ് നമുക്ക് അങ്ങനെ free energy എന്ന സംഭവം ഇല്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം. അപ്പോൾ നമുക്ക് ഒരാളൊരു നൂറ് രൂപ നമുക്ക് തന്നു, അപ്പോൾ ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ ഫ്രീ ആയിട്ട് തന്നുമ്പോൾ നമുക്കത് ഫ്രീ ആണ്. അപ്പോൾ അല്ലാതെ ചിന്തിക്കുന്നതാണ് സമയത്ത് അത് അവർ അധ്വാനിച്ച ക്യാഷാണ്, അത് അവർക്ക് ഫ്രീ അല്ല. അപ്പോൾ നമുക്കത് ഫ്രീ ആണ്. അങ്ങനെയാണ് നമുക്ക് free energy എന്നതിനെ ഒരു ഉദാഹരണമായി പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കാറിലൊക്കെ ഡയനാമോ, ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വിചാരിക്കും കാർ ഓട്ടോമാറ്റിക് ഡീസൽ പെട്രോൾ കത്തിയിട്ട് ഏതായാലും എൻജിൻ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ വർക്കിംഗ് ആയ സമയത്ത് നമ്മൾ ഈ ഒരു ഡയനാമോ അതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ ഡയനാമോ നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ ഒരു പിന്നെ ഇതിൻ്റെ ഒരു മീറ്റർ ഉണ്ട്, നമുക്ക് വണ്ടിയുടെ ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന ഒ ബി ഡി ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന അതിൻ്റെ അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളൊരു വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇടുന്ന സമയത്ത് അതിൻ്റെ വണ്ടിയുടെ ആർ പി എം ഒക്കെ കാണിക്കും. ആ ആർ പി എം കാണിക്കുന്ന സമയത്ത് ആ ഒരു ആർ പി എം നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഈ ഡയനാമോ ഇട്ട് നമ്മളിപ്പോൾ ബ്ലോവർ എ സിൻ്റെ ബ്ലോവറൊക്കെ ലോഡ് വരുന്ന സമയത്ത് അവിടെ ഒരു സ്റ്റാർട്ടിങ്ങിലൊരു ഡിലേ വരും. അതായത് നമുക്കൊരു പിടുത്തം വരും. ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു ആർ പി എം കുറയും. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഈ ഒരു മോട്ടർ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു മോട്ടർ ഇപ്പോൾ ആ ഡീസൽ കത്തുന്നതിനേക്കാളും കൂടുതൽ അവിടെ കത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മോട്ടർ ഫ്രീ ആയിട്ട് കറങ്ങുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഇവിടെ ഷോർട്ട് ചെയ്താൽ നമുക്ക് ഈ കറക്കത്തിനെ ബാധിക്കും. അതായത് കറക്കത്തിന് ഫ്രിക്ഷൻ വരും. ഇവിടെ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കറങ്ങും. അപ്പോൾ അതേപോലെ തന്നെ കാറിൻ്റെ എൻജിന് നമുക്കൊരു പിടുത്തം വരും. കാരണം എല്ലാവരും ഹെഡ്ലൈറ്റ് രാത്രിയൊക്കെ മൈലേജ് ഷോർട്ട് ഉണ്ടാവുമായിരിക്കാം. കാരണം ചെറിയൊരു മൈന്യൂട്ടായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഡീസൽ പെട്രോളൊക്കെ കത്തുകയാണെങ്കിൽ രാത്രി നമ്മൾ ലൈറ്റ് ഇട്ട് പോവുകയാണെങ്കിൽ ആ ഒരു എൻജിനൊരു പിടുത്തം വരും. അപ്പോൾ അവിടെ നമുക്കൊരു free energy എന്ന് ഞാൻ പറയാൻ കാരണം, അപ്പോൾ ഏതായാലും മോട്ടർ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏതായാലും ആ ഡൈനാമോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വൈദ്യുതി ഉപയോഗിക്കാം, ഫ്രീ ആണ് കുറേശ്ശെ. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ പെട്രോൾ കത്തും, പെട്രോളാണ് പെട്രോൾ ഡീസൽ നമുക്ക് അവിടെ കത്തുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് സാധാരണ കാറിൻ്റെ ഇപ്പോൾ എ സി എ സിൻ്റെ ബെൽറ്റ് നമുക്ക് കാണാൻ ഒരു ക്ലച്ച് പോലെയാണ് വരുന്നത്. അപ്പോൾ ഒരു മാഗ്നറ്റിക് സ്വിച്ച് വന്നിട്ടാണ് നമ്മൾ എൻഗേജ്ഡ് ആവുന്നത്. ആ സമയത്താണ് നമുക്ക് ഓൾറെഡി ബെൽറ്റായിട്ട് ഫ്രീ ഒരു കണക്റ്റഡ് ആണെങ്കിലും ആ ഇതിൻ്റെ കംപ്രസറായിട്ട് പിടുത്തമുണ്ടാവില്ല. ആ ഒരു കംപ്രസർ പിടുത്തം വരുന്ന സമയത്ത് നമുക്ക് എ സിൻ്റെ ഗ്യാസിനൊപ്പം നമ്മൾ പ്രഷർ ചെയ്യുന്ന സമയത്താണ് അത് വരുന്നത്. ആ പ്രഷർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാർ ഓൾറെഡി പോയോണ്ടിരിക്കുകയാണ്, അപ്പോൾ കറങ്ങുകയാണ്, അപ്പോൾ നമുക്ക് എ സി ഫ്രീ ആണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് എ സി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൈലേജ് ഷോർട്ട് വരുന്നത് കാരണം അതാണ്. അതേപോലെ തന്നെയാണ് എനർജി. നമുക്കൊരു ഒരു എനർജിയെ മറ്റൊരു വിധത്തിലാക്കാനേ നമുക്ക് കഴിയുള്ളൂ. ഫ്രീ ആയിട്ടൊരു എനർജി ഇല്ല. അതേപോലെ തന്നെയാണ് നമുക്ക് നമുക്ക് വിചാരിക്കും സൂര്യപ്രകാശം, നമുക്ക് സൂര്യപ്രകാശം നമുക്ക് ഫ്രീ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാഷിൻ്റെ കാര്യം പറഞ്ഞ പോലെ നമുക്കിത് ഇത് ഈ വാങ്ങുന്ന കോസ്റ്റ് നമുക്ക് വരുള്ളൂ. വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഫ്രീ ആണ്. ഇതൊരു ഇത് വാങ്ങാനുള്ള, അതായത് വലിയ സോളാറൊക്കെ വീട്ടിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ സോളാർ വാങ്ങാനുള്ള നമ്മൾ അപ്പം കെ എസ് ഇ ബി ലൈനിലൊക്കെ നമുക്ക് കണക്ഷൻ എടുത്ത് കഴിഞ്ഞാലും നമുക്ക് അതിന് പൈസ കൊടുക്കുകയും വേണം. നമുക്ക് ഓരോ എത്ര യൂണിറ്റ് നമുക്ക് പൈസ നമ്മൾ കൊടുക്കണം, എത്ര യൂണിറ്റ് ആണ്. പക്ഷേ ഇതാകുമ്പോൾ നമുക്കിത് വാങ്ങിക്കഴിഞ്ഞാൽ സൗരോർജ്ജത്തിൽ നിന്ന് നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ ഫ്രീ ആണ്. അപ്പോൾ സയൻറ്റിഫിക്കായിട്ട് പറയുന്ന സമയത്ത് നമുക്കിത് അല്ലാതെ പറയുമ്പോൾ നമുക്ക് ഫ്രീ ആണ്. നമ്മൾ നേരത്തെ ക്യാഷിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഫ്രീ ആണ്, നമുക്ക് ഫ്രീ ആണ്. പക്ഷേ എങ്കിലും സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിത് ഫ്രീ അല്ല. പക്ഷേ സൗരോർജ്ജത്തെ നമുക്ക് വൈദ്യുതോർജ്ജമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ നമ്മളെ കയ്യിലുള്ള ഫോണൊക്കെ നിങ്ങൾക്ക് കാണാം. ഫോണിൽ നമുക്ക് ബാറ്ററി ആയിട്ട് യൂസ് ചെയ്യുന്നു. അപ്പോൾ ബാറ്ററി യൂസ് ചെയ്ത് നമുക്ക് ബാറ്ററി നമുക്ക് ചാർജായി കഴിഞ്ഞു. ചാർജായിട്ട് നമുക്ക് വേറൊരു വൈദ്യുതി വേറൊരു ഊർജ്ജമാക്കി മാറ്റുന്നു. അപ്പോൾ നമുക്ക് അതിൽ വൈദ്യുതി വൈദ്യുതി ഉപയോഗിച്ചിട്ട് നമുക്ക് ശബ്ദം ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വെളിച്ചം വന്നിട്ടാണ് ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഊർജ്ജം നമുക്ക് ആദ്യം തന്നെ സൗരോർജ്ജത്തെ നമ്മൾ സോളാർ വഴി ബാറ്ററി ചാർജ് ചെയ്തു. ആ ചാർജ് ഉപയോഗിച്ച് വീണ്ടും വേറൊരു ഊർജ്ജമാക്കി മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഊർജ്ജത്തെ നമുക്കൊരു ഒരു ഊർജ്ജത്തിൽ നിന്ന് നമുക്ക് ഒരു വേറൊരു ഊർജ്ജമാക്കി മാറ്റുകയാണ്. അപ്പോൾ അതാണ് നമ്മളെ ഈ ഒരു free energy എന്ന രൂപത്തിൽ നിന്ന് നമുക്ക് free energy ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല കാരണം. അപ്പം ഫ്രീ ആയി. അപ്പോൾ അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു മോട്ടർ കപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് കണക്ഷൻ, അതായത് ഇതിൻ്റെ ഒരു പ്ലസ്സും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്ലസ്സും ഇതിൻ്റെ നെഗറ്റീവും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ നമുക്ക് മോട്ടർ കപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു സപ്ലൈ നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. അതായത് അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ പിന്നെ ഇത് ഇത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്കൊരു സപ്ലൈ കൊടുക്കാതെ ഇതിൻ്റെ എനർജി, ഇത് കറങ്ങുന്നതിൻ്റെ എനർജീൻ്റെ ഔട്ട് കിട്ടിയിട്ട് ഇതിൽ കൊടുക്കുമ്പോൾ ആ അതിൻ്റെ തുടർച്ചയായ വോൾട്ടേജ് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇത് കറ ഇതിൽ നിന്ന് വരുന്ന ഇത് കറങ്ങി കിട്ടുന്ന വോൾട്ടേജ് ഇതിനെ കറക്കും. അപ്പോൾ ആ ഊർജ്ജം ഉപയോഗിച്ചിട്ട് ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ചിലർ ഈ ഒരു ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കുന്ന സമയത്ത് ഓൾറെഡി ഈ ഒരു പ്ലസ് ഇതിൻ്റെ ഒരു പ്ലസ് നമ്മളറിയാതെ അടിയിലേക്ക് വേറെ സപ്ലൈ കൊടുക്കും. ആ സപ്ലൈ നമ്മൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്ന സമയത്ത് വേറെ ആരെങ്കിലും റിമോട്ട് വഴിയോ എന്തേ വഴി നമ്മൾ എന്ത് ചെയ്യും, കറക്കുന്ന സമയത്ത് ഓൾറെഡി ആ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ടാവും. ആ സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇവിടെയുള്ള സപ്ലൈ ഒഴിവാക്കി ഇതിങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ അതിലൊരു ഇൻ്റർ കണക്റ്റഡ് ആയിട്ടൊരു വയർ നമ്മൾ കാണാത്ത വിധത്തിൽ വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അല്ലാതെ ഒരിക്കലും ഈ ഒരു ഇങ്ങനെ നമുക്ക് ഈ ഒരു വോൾട്ടേജ് കൊടുത്ത് ഇതിൻ്റെ വർക്ക് അല്ലാതെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ കപ്പിൾ ചെയ്തിട്ട് ഇവിടുന്ന് ഒരു വോൾട്ടേജ് കൊടുത്താൽ നമുക്കിത് കറങ്ങും. പക്ഷേ കറങ്ങുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു ഇത് ഫ്രിക്ഷൻ്റെ ലോസും ഉണ്ടാവും. അപ്പോൾ ഇത് കറക്കാനുള്ള ലോസും അപ്പോൾ ഇതിൻ്റെ ഒരു ലോഡും വരും. അപ്പോൾ ഇതിൽ നമുക്ക് മൂന്ന് വോൾട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇതിൽ നമ്മളൊരു മൂന്ന് വോൾട്ട് കൊടുത്തിട്ട് നമ്മളിത് കറക്കുന്ന പോലെ തന്നെ പന്ത്രണ്ട് വോൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വോൾട്ടേജ് ഇവിടെ ബാറ്ററി വേറെ കൊടുക്കും. ഫുൾ ടൈം നമ്മൾ ബാറ്ററി കൊടുക്കുകയും വേണം, ഇവിടെ ഇങ്ങനെ ഔട്ട്പുട്ട് കിട്ടും. അല്ലാതെ നമുക്ക് ഒരു ബാറ്ററിയും കൊടുക്കാതെ നമ്മൾ ഇത് കപ്പിൾ ചെയ്ത് ഇതിനെ ഒന്ന് ഫസ്റ്റ് ഒന്ന് ചെറിയൊരു ചാർജ് ചെയ്ത് കണ്ട് ഇത് വർക്ക് ചെയ്യിച്ച് അങ്ങനെ ഒരിക്കലും നടക്കില്ല. അത് ഫേക്ക് വീഡിയോസാണ്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ വിൻഡിൽ നിന്നൊക്കെ കാറ്റുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് വരുന്ന ഭാഗത്ത് നിന്ന് കറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു ഇത് കറങ്ങുന്നതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഡി സി മോട്ടർ ആണെങ്കിൽ ഇത് നമുക്ക് ഡയോഡൊക്കെ വെച്ചിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒക്കെ ഒരേ വോൾട്ടേജ് എങ്ങോട്ട് കറങ്ങിയാലും കിട്ടുന്ന വിധത്തിലുള്ള ബോർഡുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കാറ്റ് വരുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും കറണ്ട് ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ ആ ഒരു ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇത് നമുക്ക് ഫ്രീ ആണെങ്കിലും നമുക്ക് സയൻറ്റിഫിക്കലി പറയുമ്പോൾ ഫ്രീ അല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കാറ്റിൻ്റെ ഫോഴ്സ് കൊണ്ടാണ് നമുക്കിത് കറക്കുന്നത്. അപ്പോൾ അവിടെ ഇവിടെ ഒരു free energy, ഈ എനർജിയിൽ എയറിൻ്റെ എയറിനെ നമുക്ക് മാറ്റിയിട്ട് വീണ്ടും ഇലക്ട്രിക് എനർജി ആക്കണം. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഒന്നിന് അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇവിടെ നമുക്ക് വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫാന് കറങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇമ്പല്ലർ കറക്റ്റാണ് ആ ഒരു ഭാഗത്തേക്ക് അതിൻ്റെ ഫോഴ്സിൽ നമുക്ക് കാറ്റായിട്ട് ഫാനായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഇത് കറങ്ങുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇവിടെ വോൾട്ടേജ് ഔട്ടും കിട്ടും. അപ്പോൾ ഈ ഒരു ഇവിടെ നടക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കാറ്റ് കിട്ടുകയാണെങ്കിൽ കാറ്റ് ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തിട്ട് ഇത് കറങ്ങുകയാണെങ്കിൽ നമ്മൾ കാറ്റിൻ്റെ ഈ എനർജി നമ്മൾ ഇലക്ട്രിക് എനർജി ആക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഇലക്ട്രിക്കൽ എനർജി കൊടുത്തിട്ട് നമ്മൾ ഇവിടെ കാറ്റ് ആക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇവിടെ രണ്ട് എനർജിയാണ് അങ്ങോട്ടും കൂടി ചേഞ്ച് ആവുന്നത്. അതേപോലെ തന്നെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് ഡീസൽ കത്തിച്ചു, അതേപോലെ തന്നെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഡീസൽ കത്തിക്കുക പറഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പെൻ സ്ട്രോക്ക് വഴി നമ്മൾ വെള്ളം പമ്പ് ചെയ്യിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പോലെ അതേപോലെ തന്നെയാണ്. അപ്പോൾ അതിന് പകരം നമുക്ക് കുറച്ച് വെള്ളം മാത്രം മതി. ആ വെള്ളം നമ്മൾ ഡീസൽ ഉപയോഗിച്ച് കത്തിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, ചെറിയ പൈപ്പ് വഴി നല്ല നീരാവിയെ പ്രഷർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു ടർബൈനിലേക്ക് അടിച്ചിട്ട് നമ്മൾ വെള്ളം പമ്പ് ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് ഈ ടർബൈനിലേക്ക് അടിച്ചിട്ടാണ് ഈ ഒരു <clears throat> നമ്മുടെ ഈ ഒരു ജനറേറ്റർ വർക്ക് ചെയ്യുന്നത്. ജനറേറ്റർ വർക്ക് ചെയ്തിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് വെള്ളം മതി എന്നുള്ളൂ. അതിന് പകരം നമ്മൾ ഡീസൽ ചിലവ് വരുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടുത്തെ ഫോഴ്സ് വരുന്നത് പറഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് അതായത് ഫയർ ഉണ്ടാവുന്നുണ്ട്. ആ ഫയർ പോയിട്ട് നമുക്ക് വെള്ളത്തെ തിളപ്പിച്ചിട്ട് അത് നീരാവിയാക്കും. അപ്പോൾ അവിടെ നടക്കുന്ന പ്രവർത്തനം പറഞ്ഞാൽ കുറച്ച് മൂന്ന് പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ ഡീസൽ അവിടെ കത്തുന്നുണ്ട്. കത്തുന്നതിൻ്റെ ഫലമായിട്ട് വെള്ളം തിളയ്ക്കുകയാണ്. തിളച്ചിട്ട് പിന്നെ വീണ്ടും നീരാവിയായിട്ട് ആ നീരാവി പോയിട്ടാണ് നമുക്ക് ടർബൈനിൽ തട്ടിയിട്ട് പിന്നെ ഈ ഈ ഒരു ടർബൈൻ കറങ്ങിയിട്ട് നമ്മുടെ ഡൈനാമോ കറങ്ങിയിട്ട് നമുക്ക് വൈദ്യുതി ഉണ്ടാകുന്നത്.